ബി എസ് എഫിലേക്ക് നിരവധി തസ്തികകളാണ് മുന്നോട്ടേക്ക് വിളിക്കാനിരിക്കുന്നത്. കാരണം ബി എസ് എഫിൻ്റെ പുതിയൊരു ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. മിനിമം ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഇതിൻ്റെ അപേക്ഷകൾ തുടങ്ങുന്നതായിരിക്കും. അതായത് അടുത്ത എംപ്ലോയ്മെൻറ്റ് ന്യൂസോട് കൂടിയെങ്കിലും നമുക്കിത് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് മിനിമം പത്താം ക്ലാസ്സും I T ഐയും ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുണ്ട്, ഡിപ്ലോമ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റുണ്ട്, ഗ്രൂപ്പ് സി സൈറ്റ് സർവീസ് ഉണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ബി സർവീസ് ഉണ്ട്. അങ്ങനെ നിരവധി പോസ്റ്റുകൾ ഇതിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിവേ വന്നിട്ടുള്ള എല്ലാ തസ്തികകളും, അതായത് വരാൻ പോകുന്ന തസ്തികകളുടെ ഷോർട്ട് നോട്ടീസിൽ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ബി എസ് എഫിലേക്ക് നിരവധി തസ്തികകളാണ് ഇനി മുന്നോട്ടേക്ക് ക്ഷണിക്കാനിരിക്കുന്നത്. ഓൾറെഡി നമുക്കറിയാം, നമ്മുടെ ബി എസ് എഫിൻ്റെ ട്രേഡ്സ്മാൻ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. ഇലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം വരേണ്ട സമയം കഴിഞ്ഞു. അത് മുന്നോട്ടേക്ക് വരുമെന്നാണ് അന്വേഷിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്. ഒഫീഷ്യലല്ല, നോൺ ഒഫീഷ്യലായിട്ട് അന്വേഷിച്ച് മനസ്സിലാക്കിയതാണ്. പക്ഷേ ഒഫീഷ്യലായിട്ട് ഇനി എന്തെങ്കിലും അപ്ഡേറ്റ് വന്നു കഴിഞ്ഞാൽ, അവസാനമായിട്ട് നമുക്കൊരു ഷോർട്ട് നോട്ടീസ് ആയിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത് B S F recruitment വിളിക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇലക്ഷൻ ആയതുകൊണ്ടായിരിക്കാം പ്രോപ്പറായിട്ടൊരു റീസൺ മനസ്സിലായിട്ടില്ല, ഇതുവരെ ക്ഷണിച്ചിട്ടില്ല. എനിവേ പുതിയൊരു ഷോർട്ട് നോട്ടീസ് കൂടി ഇപ്പോൾ ബി എസ് എഫിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. Director General of Border Security Force നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഷോർട്ട് അഡ്വർടൈസ്മെന്റ് ആണ്, അതായത് ഷോർട്ട് നോട്ടിഫിക്കേഷൻ ആണ്. ഇതിൽ ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. വരുന്ന പോസ്റ്റിനെ പറ്റിയിട്ടുള്ള കുറച്ച് വിവരങ്ങൾ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് short advertisement for recruitment of various posts of group B ഉണ്ട്, അതുപോലെ തന്നെ ഗ്രൂപ്പ് സി ഉണ്ട്, ഇൻ പാരാമെഡിക്കൽ സ്റ്റാഫ്, അതുപോലെ തന്നെ എസ് എം ടി വർക്ക്ഷോപ്പ്, പിന്നെ അതുപോലെ veterinary staff and inspector librarian ആണ്. അതുപോലെ തന്നെ in B S F two thousand twenty four രണ്ടായിരത്തി ഇരുപത്തിനാല് ബി എസ് എഫിൻ്റെ വിവിധ തസ്തികകളിലേക്ക്, ഒന്നല്ല വിവിധ ഗ്രൂപ്പ് ബി ആൻഡ് സി തസ്തികയിലേക്ക് വിവിധ റിക്രൂട്ട്മെന്റ് ആണ് മുന്നോട്ടേക്ക് വരാനിരിക്കുന്നത്. അതിൽ എസ് ഐ ഉണ്ട്, സ്റ്റാഫ് നേഴ്സ് ആണ്. വേക്കൻസി നിങ്ങൾ നോക്കണ്ട, കാരണം വേക്കൻസി കൂടുവാനും കുറയുവാനുള്ള സാധ്യത ഈ നോട്ടീസിൽ തന്നെ ബി എസ് എഫ് പറയുന്നുണ്ട്. താൽക്കാലികമുള്ള വേക്കൻസിയാണ്, നിങ്ങൾക്കിവിടെ നോക്കാവുന്നതാണ്. ഇത്ര വേക്കൻസി ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. സാലറി സ്കെയിൽ നിങ്ങൾക്കിവിടെ നോക്കാം. അതുപോലെ തന്നെ ഗ്രൂപ്പ് ബി ബി പോസ്റ്റ് ആണ് ആദ്യം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് ഇവിടെ നിങ്ങൾക്ക് ഗ്രൂപ്പ് സി പോസ്റ്റ് കാണാൻ സാധിക്കും. A S I lab tech, അതുപോലെ തന്നെ എ എസ് ഐന്റെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ആദ്യം പറഞ്ഞിട്ടുള്ള ലാബ് ടെക്നീഷ്യൻ ഏകദേശം പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയും രണ്ടാമത് പറഞ്ഞ പോസ്റ്റിന് ഇരുപത് ടു ഇരുപത്തിയേഴ് വയസ്സ് വരെയും അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഗ്രൂപ്പ് ബി പോസ്റ്റ് വരുന്നുണ്ട്. എസ് ഐ ആണ്, വെഹിക്കിൾ മെക്കാനിക് തസ്തികയാണ്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മുപ്പത് വയസ്സ് കവിയാൻ സാ പാടില്ല എന്നാണ് ഇതിൻ്റെ ക്രൈറ്റീരിയ വരുന്നത്. ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണത്. പിന്നെ ഗ്രൂപ്പ് സി പോസ്റ്റ് ആയിട്ടുള്ള കോൺസ്റ്റബിൾ, ഡിഫറെൻറ്റ് കോൺസ്റ്റബിൾ പോസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഒ ടി ആർ പി, അതുപോലെ എസ് കെ ടി, പിന്നെ ഫിറ്റർ, കാർപ്പൻ്റർ, ഓട്ടോ ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ്, അതുപോലെ തന്നെ വെഹിക്കിൾ മെക്കാനിക് ഉണ്ട്, പിന്നെ ബി എസ് ടി എസ് ഉണ്ട്, അതുപോലെ തന്നെ അപ്പ് ഹോൾസ്റ്റർ ഉണ്ട്. പിന്നെ ഇത്രയധികം പോസ്റ്റുകളാണ് ടോട്ടലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ കോൺസ്റ്റബിൾ ട്രേഡ് പോസ്റ്റിൻ്റെയൊക്കെ ഏജ് ലിമിറ്റ് പതിനെട്ട് ടു ഇരുപത്തിയഞ്ച് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ തസ്തിക നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ കോൺസ്റ്റബിൾ കാനൽമാൻ എന്ന് പറഞ്ഞിട്ട് മറ്റൊരു പോസ്റ്റും കൂടി പറയുന്നുണ്ട്.
അതിന് പതിനെട്ട് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് രണ്ട് പോസ്റ്റിനും പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഗ്രൂപ്പ് ബി പോസ്റ്റ് ആയിട്ടുള്ള ഇൻസ്പെക്ടർ ലൈബ്രറിയൻ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് ഉണ്ട്. മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നാണ് ഈ തസ്തികയിലേക്കുള്ള യോഗ്യതയും കാര്യങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ നമ്മുടെ ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിലൂടെ ആയിരിക്കും ക്ഷണിക്കുന്നത്. The application will be accept through online mode only. ഓൺലൈനായിട്ട് മാത്രമേ നിങ്ങളുടെ അപേക്ഷകൾ സ്വീകരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, vacancy are subject to change, may increase or decrease. B S F reserves the right to make changes or cancel or postpone the recruitment without assigning any reasons. ഇത് റിജക്റ്റ് ചെയ്യാനും, അതായത് ഇത് എടുത്ത് കൈ നോട്ടിഫിക്കേഷൻ ബി എസ് എഫിന് ഇടാനും അതുപോലെ ബി എസ് എഫിന് ഇത് വിളിക്കാതിരിക്കാനുമുള്ള എല്ലാ റൈറ്റ്സും ഉണ്ട്. ഇത് നമ്മൾ I T B പിൻ്റെ ഒക്കെ റിക്രൂട്ട്മെൻ്റ് ഒക്കെ വിളിക്കുമ്പോൾ ഈ ഒരു ഷോർട്ട് നോട്ടീസിൽ തന്നെ, അതായത് I T B പിൻ്റെ ഒക്കെ മുൻപ് വിളിച്ച ഷോർട്ട് നോട്ടീസിൽ ഇങ്ങനെ പറയാറുണ്ട്, I T B P ഈ ഒരു നോട്ടിഫിക്കേഷൻ വിളിക്കാം വിളിക്കാതിരിക്കാം, ഇതൊക്കെ I T B പിൻ്റെ റൈറ്റ്സ് ആണ് ഇത് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ റിക്രൂട്ട്മെൻ്റ് ഒക്കെ കഴിഞ്ഞു, അതിൻ്റെ കംപ്ലീറ്റ് പ്രൊസീജിയറും കഴിഞ്ഞു പോയി. അപ്പോൾ അതുപോലെ തന്നെ ജസ്റ്റ് ഇവിടെ പറയുന്നതേ ഉള്ളൂ, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. ബി എസ് എഫിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമായിരിക്കും നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. എനിവേ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നതേ ഉള്ളൂ. ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, പുതിയതായിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷനാണ്, ഷോർട്ട് നോട്ടീസാണിത്. ഇത്രയധികം പോസ്റ്റുകൾ വരാനിരിക്കുന്നുണ്ട്. ഈ ഒരു നോട്ടീസ്, ഈ ഒരു ഷോർട്ട് നോട്ടീസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് റീഡ് ചെയ്ത് നോക്കാം. പുതിയതായിട്ട് വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ്റെ ഷോർട്ടായിട്ടുള്ള വിവരങ്ങൾ ബി എസ് എഫ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയതായിട്ട് വരാൻ പോകുന്ന റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് ആണിത്.